കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായമാണ്. ഈ അധ്യായത്തിൽ പ്രധാനമായും എന്തൊക്കെയാണ് പഠിക്കുന്നത് എന്ന് നോക്കാം. ഒന്ന്, യഹൂദ ഗോത്രത്തിൽ നിന്ന് ബെസലേലിനെയും ദാൻ ഗോത്രത്തിൽ നിന്ന് ഒഹോലിയാബിനെയും ദൈവം പേർ ചൊല്ലി വിളിക്കുന്നു. തുടർന്ന് സമാഗമന കൂടാരത്തിൻ്റെ നിർമ്മാണവും അവിടെ നിർമ്മിക്കേണ്ട വസ്തുക്കളുടെ പട്ടികയും ഈ അധ്യായത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ശബത്തും ശാബത്ത് ആചരിക്കാനുള്ള കൽപ്പനകളും. അവസാനമായി നമ്മൾ കാണുന്നത് സീനായി പർവ്വതത്തിൽ വെച്ച് ദൈവം തൻ്റെ കൈകൊണ്ടെഴുതിയ കൽപ്പലകകൾ മോശയ്ക്ക് കൊടുക്കുന്നു എന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ അധ്യായത്തിൽ ഇന്ന് പഠിക്കുന്നത്. ഇനി നമുക്ക് അധ്യായത്തിലേക്കൊന്ന് വചനങ്ങൾ വ്യക്തമായി പഠിക്കാം. മുപ്പതാം അധ്യായം വരെ നമ്മൾ പഠിച്ചത് സമാഗമന കൂടാരം, കൃപാസനം, പുരോഹിത വസ്ത്രം മുതലായവ എങ്ങനെ ഉണ്ടാക്കണം എന്നെല്ലാം ദൈവം മോശയ്ക്ക് പറഞ്ഞും കാണിച്ചും കൊടുത്തതാണ്. മോശയ്ക്ക് അതെല്ലാം ഭംഗിയായി ഗ്രഹിക്കുവാൻ കഴിഞ്ഞു. എന്നാൽ മോശ കരവിരുതിൽ വിദഗ്ധനായിരുന്നില്ല. ഇതറിയുന്ന ദൈവം മോശയോട് പറഞ്ഞു, ഇതെല്ലാം പണിയുവാൻ ഞാൻ രണ്ട് പേരെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഒന്നാമത്തേത് ബെസലേൽ, രണ്ടാമത്തേത് ഒഹോലിബി ഒഹോലിയാബാണ്. ആരാണ് ബെസലേൽ എന്ന് നോക്കാം. ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വചനങ്ങൾ. യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചതെന്തെന്നാൽ, ഇതാ ഞാൻ യഹൂദാ ഗോത്രത്തിൽ ഹൂരിൻ്റെ മകനായ ഊരിയയുടെ മകൻ ബെസലേലിനെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. ബെസലേൽ യഹൂദ ഗോത്രത്തിൽ ഹൂരിൻ്റെ മകനായ ഊരിയുടെ മകൻ ആയിരുന്നു. ഇനി ബെസലേലിൻ്റെ കഴിവെന്തെന്ന് നോക്കാം. മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങൾ. അവൻ കൗശലപ്പണികളെ സങ്കൽപ്പിച്ച് ചെയ്യുവാനും പൊന്ന്, വെള്ളി, താമ്രം എന്നിവ കൊണ്ട് പണി ചെയ്യുവാനും രത്നം വെട്ടിപ്പതിപ്പാനും മരത്തിൽ കൊത്തുപണി ചെയ്യുവാനും സകലവിധമായ പണിത്തരമുണ്ടാക്കുവാനും ഞാൻ അവനെ ദിവ്യാത്മാവിനാൽ ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യവും കൊണ്ട് നിറച്ചിരിക്കുന്നു. ഇപ്പോൾ ബെസലേൽ ആരാണെന്നും ബെസലേലിന് ദൈവം കൊടുത്ത കഴിവെന്തെന്നും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമ്മൾ നോക്കുന്നത് രണ്ടാമനായ ഒഹോലിയാബിനെ കുറിച്ചാണ്. ആറാമത്തെ വചനം, ഞാൻ ദാൻ ഗോത്രത്തിൽ അഹീസാമാക്കിൻ്റെ മകനായ ഒഹോലിയാബിനെ അവനോടുകൂടെ ആക്കുകയും സകല ജ്ഞാനികളുടെ ഹൃദയത്തിലും ജ്ഞാനം നൽകുകയും ചെയ്തിരിക്കുന്നു. ഞാൻ നിന്നോട് കൽപ്പിച്ചതൊക്കെയും അവർ ഉണ്ടാക്കും. ദാൻ ഗോത്രത്തിലെ അഹീസാമാക്കിൻ്റെ മകനാണ് ഒഹോലിയാബ്. ബെസലേൽ ആരാണെന്നും ഒഹോലിയാബ് ആരാണെന്നും നമ്മൾ കണ്ടു. ഇനി അവർ ചെയ്യേണ്ടുന്ന ജോലികൾ എന്തൊക്കെയെന്ന് നോക്കാം. ഏഴ് മുതൽ പതിനൊന്ന് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, സമാഗമന കൂടാരവും സാക്ഷ്യപ്പെട്ടകവും അതിന്മീതെയുള്ള കൃപാസനവും കൂടാ കൂടാരത്തിൻ്റെ ഉപകരണങ്ങളൊക്കെയും മേശയും അതിൻ്റെ ഉപകരണങ്ങളും തങ്കം കൊണ്ടുള്ള നിലവിളക്കും അതിൻ്റെ ഉപകരണങ്ങളൊക്കെയും ധൂപപീഠവും ഹോമയാഗപീഠവും അതിൻ്റെ ഉപകരണങ്ങളൊക്കെയും തൊട്ടിയും അതിൻ്റെ കാലും വിശേഷ വസ്ത്രങ്ങളും പുരോഹിതനായ അഹരോൻ്റെ വിശുദ്ധ വസ്ത്രങ്ങളും പുരോഹിത ശുശ്രൂഷയ്ക്കായിട്ട് അവൻ്റെ പുത്രന്മാരുടെ വസ്ത്രങ്ങളും അഭിഷേക തൈലവും വിശുദ്ധ മന്ദിരത്തിനുള്ള സുഗന്ധവർഗധൂപവർഗവും ഞാൻ നിന്നോട് കൽപ്പിച്ചതുപോലെ ഒക്കെയും അവർ ഉണ്ടാക്കും. ഒഹോലിയാബും ബെസലേലും ഉണ്ടാക്കേണ്ടത് എന്തൊക്കെയെന്ന് ദൈവം മോശയോട് പറഞ്ഞു. ഇനി നമ്മൾ പഠിക്കുന്നത് ശാബത്തും എങ്ങനെയാണ് ശാബത്ത് ആചരിക്കേണ്ടത് എന്നുമാണ്. പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങൾ. യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചത്, നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ, നിങ്ങൾ എൻ്റെ ശാബത്തുകളെ ആചരിക്കണം. ഞാൻ നിങ്ങളെ ശുദ്ധീകരിക്കുന്ന യഹോവയാകുന്നു എന്നറിയേണ്ടതിന് അത് തലമുറ തലമുറയായി എനിക്കും നിങ്ങൾക്കും മധ്യേ ഒരടയാളമാകുന്നു. അതുകൊണ്ട് നിങ്ങൾ ശാബത്ത് ആചരിക്കണം, അത് നിങ്ങൾക്ക് വിശുദ്ധമാകുന്നു. അതിനെ അശുദ്ധമാക്കുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം. ആരെങ്കിലും അന്ന് വേല ചെയ്താൽ അവനെ അവൻ്റെ ജനത്തിൻ്റെ ഇടയിൽ നിന്ന് ഛേദിച്ചു കളയണം. ആറ് ദിവസം വേല ചെയ്യണം. എന്നാൽ ഏഴാം ദിവസം സ്വസ്ഥമായുള്ള ശാബത്തിനായി യഹോവയ്ക്ക് വിശുദ്ധമാകുന്നു. ആരെങ്കിലും ശാബത്ത് നാളിൽ വേല ചെയ്താൽ അവൻ മരണശിക്ഷ അനുഭവിക്കണം. ആകയാൽ ഇസ്രായേൽ മക്കൾ തലമുറ തലമുറയായി ശാബത്തിനെ നിത്യനിയമമായിട്ട് ആചരിക്കേണ്ടത് ശബത്തിനെ പ്രമാണിക്കണം. അത് എനിക്കും ഇസ്രായേൽ മക്കൾക്കും മധ്യേ എന്നേക്കും ഒരടയാളമാക്കുന്നു. ആറ് ദിവസം കൊണ്ടല്ലോ യഹോവ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയത്. ഏഴാം ദിവസം അവൻ സ്വസ്ഥമായിരുന്ന് വിശ്രമിച്ചു. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒന്ന്, ശാബത്തിന്റെ നിയമം നടപ്പിലാക്കുന്നു. രണ്ട്, ശാബത്തിന്റെ ഉദ്ദേശത്തിലും മൂല്യത്തിലും പുതിയ വെളിച്ചം തുറന്നു കൊടുക്കുന്നു. ഇതുവരെ ശാബത്ത് പ്രധാനമായും അനുസരണത്തെ അല്ലെങ്കിൽ പരീക്ഷിക്കാൻ ഉദ്ദേശിച്ചുള്ള ഒരു നിയമമായിരുന്നുവെന്ന് പുറപ്പാട് പുസ്തകം പതിനാറിൻ്റെ നാല് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങളിൽ നമ്മൾ പഠിച്ചതാണ്. അവിടെ പറഞ്ഞത് എന്തെന്ന് ഓർമ്മയുണ്ടോ? ഞാനൊന്ന് വായിക്കാം. യഹോവ മോശയോട്, ഞാൻ നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് അപ്പം വർഷിക്കും. ജനം എൻ്റെ ന്യായപ്രമാണം അനുസരിക്കുമോ ഇല്ലയോ എന്ന് ഞാൻ അവരെ പരീക്ഷിക്കേണ്ടതിന് അവർ പുറപ്പെട്ട് ഓരോ ദിവസത്തേക്ക് വേണ്ടത് അന്നന്ന് പെറുക്കിക്കൊള്ളണം. എന്നാൽ ആറാം ദിവസം അവർ കൊണ്ടുവരുന്നത് ഒരുക്കുമ്പോൾ ദിവസം പ്രതി പെറുക്കുന്നതിൻ്റെ ഇരട്ടി കാണും എന്നരുളി ചെയ്തു. ശാബത്ത് അന്ന് ദൈവം അവർക്ക് കൊടുത്തതൊരു നിത്യനിയമമായിട്ടായിരുന്നില്ല, പിന്നെയോ അവരെ പരീക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊരു നിത്യനിയമമായി അല്ലെങ്കിൽ ഒരു നിത്യ കൂദാശയായി ഉയർത്തി തലമുറ തലമുറകൾക്കായി കൽപ്പിച്ചു കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ശാബത്ത് ലംഘനത്തിനുള്ള ശിക്ഷ മരണമാണെന്ന് അധ്യായത്തിൻ്റെ പതിനാല് പതിനഞ്ച് വചനങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അവസാനമായി നമ്മൾ കാണുന്നത് സീനായി പർവ്വതത്തിൽ വെച്ച് ദൈവം തൻ്റെ കൈകൊണ്ടെഴുതിയ കൽപ്പലകകൾ മോ മോശയ്ക്ക് കൊടുക്കുന്നതാണ്.
പതിനെട്ടാമത്തെ വചനം, അവൻ സീനായ് പർവ്വതത്തിൽ വെച്ച് മോശയോട് അരുളി ചെയ്തത് കഴിഞ്ഞ ശേഷം ദൈവത്തിൻ്റെ വിരൽ കൊണ്ടെഴുതിയ കൽപ്പലകകളായ സാക്ഷ്യപലക രണ്ടും അവൻ്റെ പക്കൽ കൊടുത്തു. പുറപ്പാട് ഇരുപത്തിനാല് പന്ത്രണ്ടിൽ നമ്മൾ പഠിച്ചതാണ് ദൈവം താൻ എഴുതിയ കൽപ്പലകകളെക്കുറിച്ച് സംസാരിക്കുന്നത്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: യഹോവ മോശയോട്, നീ എൻ്റെ അടുക്കൽ പർവ്വതത്തിൽ കയറി വന്ന് അവിടെ ഇരിക്കുക. ഞാൻ നിനക്ക് കൽപ്പലകകളും നീ അവരെ ഉപദേശിക്കേണ്ടതിന് ഞാൻ എഴുതിയ ന്യായപ്രമാണവും കൽപ്പനകളും തരും എന്നരുളി ചെയ്തു. പുറപ്പാട് ഇരുപത്തി അഞ്ചിൻ്റെ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ നമ്മളിങ്ങനെ വായിക്കുന്നു: ഞാൻ തരുവാനിരിക്കുന്ന സാക്ഷ്യം പെട്ടകത്തിനകത്ത് വെക്കണം. അവിടെ ഞാൻ നിനക്ക് പ്രത്യക്ഷനായി കൃപാസനത്തിന് മേൽ നിന്ന് സാക്ഷ്യപ്പെട്ടകത്തിന്മേൽ നിൽക്കുന്ന രണ്ട് കെരൂബുകളുടെ നടുവിൽ നിന്നും ഇസ്രായേൽ മക്കൾക്കായി ഞാൻ നിന്നോട് കൽപ്പിക്കാനിരിക്കുന്ന സകലവും നിന്നോട് അരുളി ചെയ്യും. അതേസമയം പുറപ്പാട് മുപ്പത്തിരണ്ടിൻ്റെ പതിനാറിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: പലക ദൈവത്തിൻ്റെ പണിയും പലകയിൽ പതിഞ്ഞ എഴുത്ത് ദൈവത്തിൻ്റെ എഴുത്തുമായിരുന്നു. അതായത് മനുഷ്യനിർമ്മിതമായ യാതൊന്നുമായിരുന്നില്ല ഈ സാക്ഷ്യം. ഈ സാക്ഷ്യം ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടതായിരുന്നു എന്ന് കാണാവുന്നതാണ്. ദൈവത്തിൻ്റെ വിരലിൻ്റെ സ്ഥാനം യേശുക്രിസ്തുവിലായിരിക്കുന്ന നമ്മളിൽ ദൈവാത്മാവ് എടുക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. പരിശുദ്ധാത്മാവിനെയാണ് ദൈവത്തിൻ്റെ കൈവിരൽ എന്ന് അഭിസംബോധന ചെയ്യുന്നതെന്ന് നമുക്ക് ലേഖനത്തിൽ കാണാവുന്നതാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ ശുശ്രൂഷയിൽ ഉണ്ടായ ക്രിസ്തുവിൻ പത്രമായി നിങ്ങൾ വെളിപ്പെടുന്നുവല്ലോ. അത് മഷി കൊണ്ടല്ല, ജീവനുള്ള ദൈവത്തിൻ്റെ ആത്മാവിനാൽ അത്രേ, കൽപ്പലകയിലല്ല, ഹൃദയമെന്ന മാംസപ്പലകയിൽ തന്നെ എഴുതിയിരിക്കുന്നത്. രണ്ട് കൊരിന്ത്യർ മൂന്നിൻ്റെ മൂന്നാണ് ഞാൻ വായിച്ചത്. യെഹെസ്കേൽ പ്രവാചകൻ പറഞ്ഞു, അവർ എൻ്റെ ചട്ടങ്ങളിൽ നടന്ന് എൻ്റെ വിധികളെ പ്രമാണിച്ച് ആചരിക്കേണ്ടതിന് ഞാൻ അവർക്ക് വേറൊരു ഹൃദയത്തെ നൽകുകയും പുതിയൊരാത്മാവിനെ ഉള്ളിലാക്കുകയും ചെയ്യും. കല്ലായുള്ള ഹൃദയം ഞാൻ അവരുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം അവർക്ക് കൊടുത്തും കൊടുക്കും. യെഹെസ്കേൽ പതിനൊന്നിൻ്റെ പത്തൊമ്പതാണ് ഞാൻ വായിച്ചത്. നിയമം ഹൃദയത്തിൽ എഴുതപ്പെടണം എന്ന വാഗ്ദത്തം അത് പുതിയ ഉടമ്പടിയുടെ പ്രത്യേക സ്വഭാവമായിരുന്നു. യിരെമ്യാ പ്രവാചകൻ പറഞ്ഞു, എന്നാൽ ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ ഇസ്രായേൽ ഗൃഹത്തോട് ചെയ്യാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു. ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. യിരെമ്യാവ് മുപ്പത്തി ഒന്നിൻ്റെ മുപ്പത്തി മൂന്നാണ് ഞാൻ വായിച്ചത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എബ്രായർക്ക് ലേഖനം എഴുതിയപ്പോൾ ജെറമിയ പ്രവാചകൻ്റെ ഈ പ്രവചനത്തെ എടുത്തു പറയുന്നത് എട്ടിൻ്റെ പത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാലം കഴിഞ്ഞ ശേഷം എന്ന ജെറമിയ പ്രവാചകൻ്റെ ആ വാക്കുകൾ കർത്താവായ യേശുക്രിസ്തുവിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശുക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.